മാർബിൾ ടോപ്പിൽ വരുന്ന ഡൈനിങ് ടേബിൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 15,900.
അനക്ക് പ്രേമിക്കാൻ ഒരാൾ, കല്യാണം കഴിക്കാൻ വേറെ ആളുണ്ടല്ലേ?
മെല്ലെ പറയ്.
ഈ തേച്ചേനെ കാണാനൊക്കെ എനിക്ക് മനസ്സിലായി. എനിക്ക് ചാറ്റ് ചെയ്യാൻ വേറെ ആളെ കിട്ടിക്കണല്ലോ.
അജ്മൽ, ഒറ്റ മിനിറ്റ് കേട്ടോ.
ഈ ചിഞ്ചുനായിട്ട് ചാറ്റ് ചെയ്യണൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്. ചതിയെ.
പിന്നെ ആൾക്കാർ മാനേജർ നോക്കുന്നുണ്ട്, മുണ്ടല്ലേ.
എനിക്കൊന്നും കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഫിൻഷജ് ഒന്ന് മെല്ലെ പറയും, മാനേജർ നോക്കണ്. ടൂ ഡോർ അൽമാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 5,900. കോർണർ സോഫ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 9,900-നാണ്. എന്നാലും ഞാൻ ഇവിടെ ഉണ്ടെന്ന് എന്നോട് ആരാ പറഞ്ഞേ?
അന്റെ പഴയ ഷോപ്പിൽ ഞാൻ പോയിനു. അപ്പൊ ഓരാ പറഞ്ഞ ഈ കൊണ്ടോട്ടി തുറക്കലുള്ള ഫർണിച്ചറിലാണ്.
ദിവാങ്കോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 4,200 കേട്ടോ. മാട്രസ് ഒക്കെ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് തികച്ചും സൗജന്യം. ബെഡ്റൂം സെറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 19,900. ഇനി പ്രീമിയം ബെഡ്റൂം സെറ്റ് ആണ് വേണ്ടെങ്കിൽ വെറും 42,900. 15,000-ത്തിന്റെ മുകളിലുള്ള ത്രീ ഡോർ അൽമാറാണ് നിങ്ങൾ വാങ്ങുന്നെങ്കിൽ ഒരു ടൂ ഡോർ അൽമാര നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകാം. ഈ ഒരു മാർബിൾ ടോപ്പ് വരുന്ന ഡൈനിങ് സെറ്റിന് വരുന്നത് വെറും 25,900. വെറും 8,900-നാണ് ത്രീ ഡോർ അൽമാറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. റിക്ലൈനർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 17,900. അപ്പൊ ഈ ഓഫർ കംപ്ലീറ്റ് നടക്കുന്നത് ഇന്ന് മുതൽ ഒക്ടോബർ 15 വരെ കുണ്ടോട്ടി തുറക്കൽ ഡിമോസിലാണ്. അപ്പൊ പെട്ടെന്ന് പോന്നോളി.
എന്നാലും വിശ്വസിക്കാൻ പറ്റിയ സ്വഭാവം തന്നെ എന്റേത്.
ഞാനിപ്പോ ഈ ചാറ്റ് ചെയ്ത് ഞാൻ എങ്ങനെ അറിഞ്ഞത്?
ഈ ചാറ്റണ ചിഞ്ചു എന്റെ ഫേക്ക് ഐഡിയാണ്.
ഫിനു, ഞാൻ ആരോടാ ചാറ്റ് ചെയ്യണത്? ചിഞ്ചു, അതാരാണ്?
ഞാനേ.
അപ്പൊ ഞാൻ ആരോടാ ചാറ്റ് ചെയ്യണത്?
എന്നോട്.
അപ്പൊ എനിക്ക് ആരോടാ സ്നേഹം?
എന്നോട്.
പിന്നെ എന്താണ് ഫിൻഷ, അന്നോടല്ലേ എനിക്ക് സ്നേഹം, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് വാ.